പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. സമഗ്രസംസ്കൃതഭവനം ഭാഷാ പഠിതാക്കളുടെ വഴിവിളക്കാവണമെന്ന് ഡോക്ടർ എം ലക്ഷ്മീകുമാരി. വൈജ്ഞാനിക സമ്പത്തിന്റെ കലവറയായ സംസ്കൃതം വിശ്വഭാഷയായി പ്രചരിക്കപ്പെടണമെന്നും അതിന് സംസ്കൃത പഠന കേന്ദ്രം പ്രയോജനപ്പെടണമെന്നും കൊടുങ്ങല്ലൂർ വിവേകാനന്ദ സേവാ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ലക്ഷ്മികുമാരി പറഞ്ഞു. കൊടുങ്ങല്ലൂർ ടി കെ എസ് പുരത്തുള്ള വിശ്വസംസ്കൃത പ്രതിഷ്ഠാനത്തിന്റെ നവീകരിച്ച ഓഫീസിൽ നടന്ന സത്സംഗമത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അവർ. സംസ്കൃത ഭാരതി സംസ്ഥാന അധ്യക്ഷൻ പണ്ഡിതരത്നം ഡോക്ടർ പി കെ മാധവൻ അധ്യക്ഷനായിരുന്നു. സംസ്കൃത ഭാരതിയുടെ all India secretary doctor P Nandakumar doctor P Nandakumar മുഖ്യപ്രഭാഷണം നടത്തി.
निरन्तररीत्या संस्कृतपठनं भवतु इति अस्माकं सङ्कल्पः। वर्गाः भवितुमर्हन्ति, शिबिराणि भवितुमर्हन्ति। संस्कृतसम्भाषणशिबिरादारभ्य शास्त्रपठनपर्यन्तम् अस्माभिः अत्र अस्मिन् केन्द्रे उपस्थापयितव्यम् अस्ति। मध्ये एतद् वक्तुम् इच्छामि यत् अयं प्रदेशः कोडुगलूर् नगरम् अतिप्राचीनकालादारभ्यैव संस्कृतपठनस्य अतिविशिष्टं भव्यं केन्द्रम् अस्ति। तदनुगुणं विश्वसंस्कृतप्रतिष्ठानेन संस्कृतभारत्या अपि कार्यं कृतं वर्तते। अस्मिन्नेव स्थाने कुसुमे कुसुमोत्पत्तिः इव अस्मिन् भव्ये केन्द्रे विश्वसंस्कृतप्रतिष्ठानस्य संस्कृतकेन्द्रमपि प्रारभ्यते। तस्य उज्ज्वलं कार्यजातम्।
പണ്ഡിതരത്നം ഡോക്ടർ എം പി ഉണ്ണികൃഷ്ണൻ, രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉത്തര കേരളം കാര്യവാഹ് പി എൻ ഈശ്വരൻ, സംസ്കൃത ഭാരതി ഓൾ ഇന്ത്യ സഹ സഹപ്രചാര പ്രമുഖ് ശ്രീറാം എന്നിവരും സംസാരിച്ചു.